നമുക്കെല്ലാവർക്കും ഈ കൃഷി ചെയ്യാനൊക്കെ ആഗ്രഹമാണ്. പലപ്പോഴും നഗരത്തിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഇടമുണ്ടാവില്ല. ഫ്ലാറ്റിലെ ജീവിതത്തിലൊക്കെ പലരും വെർട്ടിക്കൽ ഗാർഡനും അങ്ങനെയൊക്കെയുള്ള പുതിയ പരീക്ഷണങ്ങളിലേക്കൊക്കെ കടക്കുന്നുണ്ട്. വീട്ടിൽ ഇത്തിരി ഇടങ്ങൾ ബാൽക്കണിയിലൊക്കെ ചെറിയ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ കൃഷിയോട് അടങ്ങാത്ത ആഗ്രഹമുണ്ടെങ്കിലും കൃഷി ചെയ്യാൻ സ്വന്തമായി ഭൂമി ഇല്ലാതിരുന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ ഒരു പ്രതിസന്ധിയെ വ്യത്യസ്തമായ രീതിയിൽ മറികടന്ന മുംബൈയിലെ മലയാളികളുടെ വിശേഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. മാലിന്യം തള്ളിയിരുന്ന റെയിൽവേ പുറമ്പോക്ക് അതിനെ വാഴയും ചീരയും കപ്പയും എല്ലാം വിളയുന്ന ഒരു കൃഷിയിടമാക്കി പരിവർത്തനപ്പെടുത്തിയിരിക്കുകയാണ് നവി മുംബൈയിലെ മലയാളി കൂട്ടായ്മ. ആ മലയാളി കൂട്ടായ്മയുടെ കൃഷിയിലെ വിജയഗാഥ നിങ്ങളുമായി പങ്കുവെക്കുന്നു ശ്രീനാഥ് ചന്ദ്രൻ.
മുംബൈയിലെ കോൺക്രീറ്റ് കാടുകൾക്കിടയിൽ നഗര ജീവിതത്തിനിടയിൽ മണ്ണിലിറങ്ങി പണി ചെയ്യുന്ന കർഷകരെ കണ്ടെത്തുക അതത്ര എളുപ്പമല്ല. കർഷകരെ കാണാനായി, കൃഷിയെ അടുത്തറിയാനായി നമ്മൾ മുംബൈയിൽ നിന്ന് നവി മുംബൈയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അവിടെ കുറച്ച് കർഷകർ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അവർ സാധാരണക്കാരല്ല, ചില്ലറക്കാരല്ല. അതിനുള്ള കാരണം തരിശായി കിടന്ന ഒരു പുറമ്പോക്ക് ഭൂമിയെ ആകെ കൃഷി ചെയ്ത് മനോഹരമാക്കി മാറ്റുന്ന ഒരു കൂട്ടം മലയാളികൾ ആണ് ആ കർഷകർ. അവരെ നമുക്ക് നേരിട്ട് കാണാം. നവി മുംബൈയിലേക്ക് യാത്ര തുടങ്ങാം. മണ്ണിനെ സ്നേഹിക്കുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം മലയാളികളെ തേടി നമ്മൾ എത്തിയിട്ടുള്ളത് നവി മുംബൈയിലാണ്. നവി മുംബൈയിലെ സീവുഡ്സിലെ ഒരു റെയിൽവേ പുറമ്പോക്കിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. കുറേ മലയാളികൾ ഇവിടെ കൃഷി ജോലിയിൽ ഇങ്ങനെ തിരക്കിലാണ്. കൃഷി ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമാണ് അല്ലേ?
അതെ, നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചിലവഴിച്ചാൽ നല്ലതാണ്.
പക്ഷേ ഇതിൻ്റെ ഒരു രസം എനിക്ക് തോന്നിയത്, ഈ മുംബൈയിൽ സ്ഥലമില്ല, കൃഷി ചെയ്യാൻ സ്ഥലമില്ല, ഭൂമിയില്ല, മണ്ണില്ല, ഫ്ലാറ്റ് ജീവിതം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളതിന് സ്ഥലം കണ്ടെത്തിയ രീതിയാണ്. ഈ പുറമ്പോക്കിൽ ഇങ്ങനെ സ്ഥലം കണ്ടെത്തി അവിടെ കൃഷി ചെയ്യുന്ന ആരെ ഐഡിയ ആയിരുന്നു
അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഇവിടെ തുടങ്ങിയത്. നമ്മൾ ഈ സ്ഥലം മുമ്പേ ആളുകൾ വന്നിട്ട് കച്ചറ വന്ന് ഡംപ് ചെയ്യുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്ത് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്.
വാഴ തന്നെ 10 തരമുണ്ട്. അതിൽ പ്രാധാന്യം നമ്മളുടെ
ഇതൊക്കെ? എവിടെ നിന്ന് കൊണ്ടുവന്ന് ഈ 10 തരം വാഴകളൊക്കെ?
അതെല്ലാം നാട്ടിൽ നിന്ന് ഓരോരുത്തരും നാട്ടിൽ പോയി വരുമ്പോൾ വാഴയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
അല്ലാതെ പലഹാരങ്ങളൊന്നും അല്ല.
അല്ലെങ്കിൽ അല്ല, വാഴകൾ, വിത്തുകൾ, ഇതാണ് മെയിനായിട്ട്.
നാട്ടിൽ നമുക്കിഷ്ടമായിട്ട് നമ്മൾ കറി വെച്ച് കൂട്ടുന്ന പച്ചക്കറികളെല്ലാം അതേ രീതിയിൽ നമ്മളിവിടെ വിളവെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മുരിങ്ങ കണ്ടില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് നാട്ടിൽ കാണുന്നൊരു സാധനമാണിത്. പക്ഷേ ഇവിടെ ഇത് കിട്ടില്ല, എന്ത് തകർപ്പനായിട്ട് തഴച്ചു വളരുകയാണ്. അതൊക്കെ വളർന്നു വരുന്നത് കാണുന്നതിന് ഒരു സന്തോഷമാണ്. ആ സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടുള്ളത്.
ഇതേ പുറമ്പോക്കുകൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അപ്പം പല സ്ഥലത്തും വളരെ മോശമായിട്ട് കിടക്കുന്നതാണ് കാണാറുള്ളത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ വാഴയുണ്ട്, മുരിങ്ങയുണ്ട്, ചീരയുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്ഥിതി എങ്ങനെയായിരുന്നു?
ഇത് ഞങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇതൊരു സ്ലമ്മായേനെ. ഒന്നിൽ കച്ചറ കൊണ്ട് അഴുക്ക് കൊണ്ട് ജമ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ലം ആവുമായിരുന്നു.
ഇപ്പം എത്ര സ്ഥലമുണ്ട്?
ഇതിപ്പം ഏകദേശം നമുക്കൊരു എല്ലാ സ്ഥലം ഭാഗം കൂടുകയാണെങ്കിൽ ഒരു ഏക്കറുടെ അടുത്ത് സ്ഥലം ഉണ്ടായിരിക്കും. നമുക്ക് ഈ ഒരു പ്ലോട്ട്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, പിന്നെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, അങ്ങനെ 3-4 പ്ലോട്ടുകളുണ്ട്.
എവിടെ നിന്നാ കുറേ പൂക്കളുണ്ടല്ലോ കയ്യിൽ.
ഇവിടുന്നാണ് എല്ലാം പറിച്ചത്. ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ എല്ലാ ദിവസവും വരും. എന്നിട്ട് ശേഖരിക്കും.
ഇവിടുന്ന് പൂക്കൾ ശേഖരിക്കും ഇതുപോലെ.
അങ്ങനെ ഇത് നന്ദ്യാർവട്ടമുണ്ട്, തുളസി, ശംഖുപുഷ്പം, അങ്ങനെ എത്രയാണ്.
എന്തൊക്കെയുണ്ട് ഇതിലിപ്പോൾ? ഇത്രയാണ്.
ഇത് പപ്പായ ഇവിടെ ഉണ്ട്, നല്ലവണ്ണം ഉണ്ട്. നമ്മളൊക്കെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ പൈസ കൊടുത്ത് പപ്പായ വാങ്ങിക്കുമ്പോൾ ഒരു സങ്കടമായിരുന്നു ആദ്യമായിട്ട് ബോംബെയിൽ വരുമ്പോൾ. ഇപ്പോഴൊക്കെ ഇത് നമുക്ക് ഇവിടെ ഉണ്ടായി, ഇവിടെ നിന്ന് പറിച്ച് വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു സന്തോഷം.
ഞൊട്ടാർവാടി എന്ന് പറയുന്ന വളരെ ഔഷധം നിറഞ്ഞ ഒരു ഇതാണ്, ഫ്രൂട്ട്സാണ്. ഇത് ഞാൻ കണ്ടിരിക്കുന്നത് ബോംബെയിൽ വലിയ വലിയ മാർക്കറ്റിൽ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
പഴമാണ്.
പഴമാണ്.
യഥാർത്ഥത്തിൽ ഒരു പഴം തന്നെയാണ് ഇത്. വളർന്നു കഴിയുമ്പോൾ.
പക്ഷേ അവിടെ 100-800 രൂപ കിലോയ്ക്ക് വിലയുണ്ട് ഇതിന്.
ഇത് മുള്ളൻ ചക്കയുടെ മരമാണ്.
ഇതല്ലേ?
ഇത് വളരെ ഔഷധഗുണമുള്ള ഒരു ചെടിയാണ്, മരമാണ്.
ഇത് കായ്ച്ചു തുടങ്ങിയോ?
ഇല്ല, തുടങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ഒരു 3 വർഷം മുമ്പേ നമ്മൾ നട്ടതാണ്.
ഇത് കർപ്പൂരാണ്. ഇത് നമ്മൾ ഇവിടുന്ന് തൈ വാങ്ങിച്ച് നട്ടതാണ്.
തെങ്ങും മാവും പ്ലാവും മരച്ചീനിയും അങ്ങനെ കിട്ടാവുന്നതെല്ലാം എത്തിച്ച് കൃഷി ചെയ്യുകയാണ് ഇവിടെ ഒരു കൂട്ടം മലയാളികൾ. ഒരുപക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിയിൽ തുടരുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു ഡംപ് യാർഡായി മാറുമായിരുന്ന ഒരു പുറമ്പോക്കിനെ ഒരു സ്വർഗമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് മലയാളി കൂട്ടായ്മ. riding reporter നവി മുംബൈയിലെ യാത്ര അവസാനിപ്പിക്കുകയാണ്. വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
നമ്മുടെ നാട്ടിലാകുമ്പോൾ ഈ കാക്കയും കിളിയൊക്കെ കുത്തി പോകുന്ന പപ്പായയും അല്ലെങ്കിൽ ആഞ്ഞിലി ചക്കയും അതുപോലെ ചക്ക തന്നെയാണെങ്കിലൊക്കെ വലിയ വില കൊടുത്താണ് നഗരത്തിൽ പലപ്പോഴും വാങ്ങുന്ന കൊതി കൊണ്ട്. പക്ഷേ നവി മുംബൈയിലെ ഈ മലയാളി കൂട്ടായ്മ അങ്ങനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അവർ തന്നെ സ്വന്തമായി കൃഷി ചെയ്തതെല്ലാം നാട്ടിലെ വിഭവങ്ങളെ അവരുടെ മുംബൈയിൽ പറിച്ചു നടുകയാണ്. ഏതായാലും അതൊരു കൂട്ടായ്മയുടെ കരുത്ത് കൂടിയാണ്, മലയാളികളുടെ ഒരുമയുടെ കൂടി ഐക്യത്തിൻ്റെ കൂടിയൊക്കെ ഒരു പ്രതീകം കൂടിയാണ് ആ കൃഷിഭൂമി. അതങ്ങനെ സമൃദ്ധമായി മാറട്ടെ.